എംടിക്ക് കൂടല്ലൂരിൽ സ്മാരകം പണിയാൻ മുൻകൈ എടുക്കുമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. കൂടല്ലൂർ ഹൈസ്കൂൾ അങ്കണത്തിൽ ഓർമ്മകളിൽ എംടി സ്നേഹപ്രണാമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഞങ്ങളൊക്കെ സംസാരിച്ചതാണ്.
അരുണോദയം വായനശാലയുടെ ആഘോഷത്തിൽ കൂടല്ലൂർ ഹൈസ്കൂൾ അങ്കണത്തിലാണ് എംടിയെ അനുസ്മരിച്ചുകൊണ്ട് സ്നേഹപ്രണാമം സംഘടിപ്പിച്ചത്.
അനാഥരായ ഈ രണ്ട് മനോരോഗി സ്വന്തമായ ഒരു പാത വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകാൻ എംടിക്ക്
എംടിക്ക് കൂടല്ലൂരിൽ ഉചിതമായ സ്മാരകം പണിയാൻ മുൻകൈ എടുക്കുമെന്നും മന്ത്രി എം.ബി.
അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്
രാജേഷ് പറഞ്ഞു.
മതനിരപേക്ഷതയുടെയും ഇന്ത്യ എന്ന മഹത്തായ ആശയത്തിന്റെയും മനസാക്ഷിയായിരുന്നു എം.ടി.
അനാഥരുടെയും വിശക്കുന്നവരുടെയും ഒറ്റപ്പെട്ടവരുടെയും ഏകാകികളുടെയും തള്ളിമാറ്റപ്പെട്ടവരുടെയും കഥകളാണ് എംടിയുടേതെന്നും അങ്ങനെ മനുഷ്യരെ അനശ്വരരും അമരന്മാരുമാക്കുകയാണ് എംടി ചെയ്തതെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു.
കഥാപാത്രങ്ങളാണ്. എംടിയുടെ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു കഥാപാത്രം. എന്ന് പറഞ്ഞാൽ എംടിയുടെ നാട്ടുകാരനാണ്. ഏത് രീതിയിലുള്ള
അനാഥരുടെയും ദരിദ്രരുടെയും വിശക്കുന്നവരുടെയും ഒറ്റപ്പെട്ടവരുടെയും ഏകാകികളുടെയും തള്ളിമാറ്റപ്പെട്ടവരുടെയും അവഗണിതരുടെയും നിഷ്കാസിതരുടെയും കഥകളാണ്.
കൈവച്ച മേഖലയിലെല്ലാം വിജയം വരിച്ച ഒരാളായിരുന്നു എംടി എന്ന് ബെന്യാമിൻ പറഞ്ഞു.
നമ്മളുമായി വളരെ ബന്ധം പുലർത്തുന്ന ശ്രീ
70കളിൽ ആധുനികത കടന്നു വന്നപ്പോഴും അതിന്റെ സ്വാധീനത്തിൽ കടന്നു വരാതെ തനിക്ക് തൻ്റെതായ ഒരു വഴിയുണ്ട് എന്നും തനിക്ക് തൻ്റെതായ ഒരു രചനാശൈലിയുണ്ട് എന്നും അപരരുടെ സ്വാധീനത്തിൽ പെടാതെ മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ട് എന്നും തെളിച്ചുകൊണ്ടാണ് എംടി എപ്പോഴും സ്വന്തമായ ഒരു പാതയിലൂടെ മുന്നോട്ട് പോയിട്ടുള്ളത്.
ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷനായി.
ബഹുമാന്യ രീതിയിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനൊക്കെ വ്യാകുലത കൊണ്ട് കാര്യമില്ല.
എംഎൽഎ മാമിക്കുട്ടി, കലാസാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ മറ്റു നിരവധി പേർ പങ്കെടുത്തു.
എങ്കിലും നമ്മുടെ നാടിനും.
E channel Koodallur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.